ലക്ഷക്കണക്കിന് പട്ടാളത്തെയും കൊണ്ടുപോയ അറബികൾ 948 മുതൽ ഇതുവരെയുള്ള സകല എണ്ണത്തിലും തോറ്റ് തൊപ്പി തോന്നും. നാലാളിരുന്നിട്ട് ഒരൊട്ടക ഒറ്റക്ക് കഴിക്കും. തൊട്ട് വെയിലിന്റെ അപ്പുറത്ത് കുട്ടികൾക്ക് ഭക്ഷണമില്ല. ഇതിനെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പോയിക്കോട്ട് കഴിയണില്ല.
ബദറൊക്കെ എന്നോ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. മനസ്സിലായില്ല?
ഒരു വേലിന്റെ അപ്പുറത്ത്, ഒരു വേലിയുടെ ഇപ്പുറത്ത്, ഒരു വേലിയുടെ ഇപ്പുറത്ത്, ഒറ്റേ വേലിയ, ആ വേലിയുടെ ഇപ്പുറത്ത് നാലാൾ കൂടിയിട്ട് ഒരൊട്ടകത്തിനെ പുഴുങ്ങി തിന്നു. ഇപ്പോഴും തന്നെ പണി. നേരെ അപ്പുറത്തെ കുട്ടികൾക്ക് പശിയടക്കം ഭക്ഷണമില്ല.
ഇന്നലെ ഞാനൊരു ചിത്രം കണ്ടു. ഇപ്പോൾ ഗസയിൽ നടക്കുന്നത് UNAയുടെ ഭക്ഷണ വിതരണ ക്യാമ്പിൽ നിന്ന് ഭക്ഷണം കൊടുക്കുന്ന ആള് അവസാനത്തെ വറ്റും ഇങ്ങനെ എടുക്കുക, അനവധി പാത്രം കൊണ്ട് കുട്ടികൾ നിൽക്കുക. അതായത് കഴിഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത്
ആ ഭക്ഷണ ക്യാമ്പിൽ ആ നേരത്തെ ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഒന്നുമില്ല, കഴിഞ്ഞു.
കുട്ടികൾ ഇങ്ങനെ നിൽക്കുക. ഇതാണ് യമനിലെ ചിത്രം, ഇതാണ് സിറിയയിലെ ചിത്രം, ഇതാണ് ഗസയിലെ ചിത്രം. അതിനെങ്കിലും ഒരു പരിഹാരമുണ്ടാക്കി എന്ന് പറയാൻ ഈ അറബികൾക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട്? സുഖലോലുപത. അതാ പ്രശ്നം. ഇതൊക്കെ പറഞ്ഞാൽ ഹജ്ജിനോ പറ്റില്ല. ഹജ്ജിനെ ആരെ പോണ്? ആർക്കട ഹജ്ജിനോ? ഞാൻ ഹജ്ജിനും പോകില്ല, ആറിനും പോകില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഹജ്ജിനോ പറ്റുമോ? ആർക്കടെ എങ്ങനെ ഹജ്ജിനോ ചോദിക്കും. പൊട്ടനായി ഹജ്ജിനോക്കും ഞാൻ പോകില്ല.
ഞാൻ അജ്ജിനുമില്ല, ആറിനുമില്ല, ഏഴിനുമില്ല, എട്ടിനുമില്ല. അള്ള അങ്ങനെ അജ്ജിനോൻ പറഞ്ഞിട്ടില്ല. അള്ള പറഞ്ഞത് മനിസ്തതായിലേ സബീല. നേരൊക്കെ പറഞ്ഞിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. നേര് പറയാൻ വേണ്ടി പറയാൻ കഴിക്കുന്നില്ല അവര്. നേരൊന്നും പറയണ്ടേ, നമുക്ക് ഹജ്ജിന് പോയി.
ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. നിനക്ക് ഹജ്ജ് ചെയ്യുന്നതിലല്ല കൂലി, കൂലിൽ ഹക്കോ ഇൻകാന മുറ, നേര് പറയുന്നതിലാണ് അള്ളാഹു നിനക്ക് പ്രതിഫലം തരിക. മനസ്സിലാണ് നിങ്ങൾക്ക്? ഹജ്ജ് ചെയ്യുന്ന ഭൂമിയിൽ ജനിച്ച മനുഷ്യൻ ആകെ ചെയ്തത് ഒരു ഹജ്ജ, 63 വയസ്സ് ജീവിച്ചത്. പുറത്തു പറയണ്ട. നമ്മളെ തൊട്ടപ്പുറത്ത് ഹാജി കാക്ക എത്ര ഹജ്ജ ചെയ്ത് കണക്കില്ല. മനസ്സിലായില്ല? കൊല്ലം കൊല്ലം ഹജ്ജിനും പോവും, പിന്നെ 8 10 ഉംറക്കും പോവും. മുത്തുനബിയോ പറയാ, മുത്തുനബി ആകെ ചെയ്തത് ഒരഹജ്ജാണ്. മനുഷ്യന്റെ ബാധ്യത വേറുണ്ട് കുറെ, അതാ ചെയ്യേണ്ടത്. അതിനൊക്കെ കഴിഞ്ഞാൽ നേരം ഉണ്ടെങ്കിൽ പോവാം. ഒന്നുമില്ലാതെ ഹജ്ജിന് പോയ എന്നിട്ട് എല്ലാവരുടെ വലിയ ആളായി പോവുക.
കഴിഞ്ഞല്ലേ നിങ്ങൾ പോയത്, ആ കൊല്ലം പോകും. ഇതൻ വിഷയം ഒറ്റ വാക്കിനെ അവസാനിപ്പിക്കുക. ബദർ ഒരു ഉദാഹരണമാണ്. നിനക്ക് നിന്റെ ആശയം സത്യമാണോ, അതിൽ നീ സമർപ്പിക്കാൻ തയ്യാറുണ്ടോ, അള്ളാഹു ഇപ്പോഴും നിന്നെ സഹായിക്കും. കള്ളനെ സഹായിക്കണ്ടല്ലോ, റഹ്മാനല്ലേ, സമർപ്പിക്കണ്ട. ഒരു കള്ളന് എന്ത് ചെയ്തു? ഒരു കള്ളന് എന്ത് ചെയ്യാണ്? പുറത്തിറങ്ങി മകാക്കാൻ പോവാണ്. ഭൂലോകം കണ്ട ഏറ്റവും വലിയ കള്ളനാണ് എന്ന് വിചാരിച്ചു പോയാൽ ഞാൻ എന്താണ് എന്തും പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചാൽ ആ രാത്രിയും പിടിക്കപ്പെടും. ഭൂലോകത്തെ ഏറ്റവും വലിയ കള്ളനാണ് പിടിക്കപ്പെടും. അതേ സമയത്ത് അവൻ ആത്മാർത്ഥമായി അത് ചെയ്യുകയാണെങ്കിൽ അപ്പോഴും പഠിച്ചവന് സഹായം ഉണ്ടാവും. 99% പിടിക്കപ്പെടില്ല. പിടിക്കപ്പെടാൻ കാരണം ഉണ്ടാവും.
ഇവിടെ കയ്യിൽ ഒക്കെ നമ്മളൊക്കെ നേരാണ്.
മറ്റൊരോ ഖുറൈശികൾ നേരെതിരാണ്. ഖുറൈശികൾ സുഖലോലുപത അവസാനത്തിലാണ്. അപ്പോൾ സുഖലോലുപത വരുമ്പോൾ സമർപ്പണം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
സുഖലോലുപത വന്നാൽ സമർപ്പണം ഉണ്ടാകുകയില്ല, ഒന്നും ഉണ്ടാവില്ല. സുഖലോലുപത ആത്മാർത്ഥത ഇല്ലാതാക്കും. പണ്ടൊരു പള്ളി കയറി
പഴയ കാലത്ത് മനുഷ്യന്മാർ പൂളയും വാഴയും ഉണ്ടാക്കി നെല്ലുണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ചില്ലറ പൈസ കൊണ്ട് കൊണ്ടേ കൊടുത്ത് എല്ലാവരും കൂടി കഷ്ടപ്പെട്ട് 4-5 കൊല്ലം കൂടി കഷ്ടപ്പെട്ട് പള്ളി ഉണ്ടാക്കും പണ്ട്. മനസ്സിലുണ്ടോ? അതിലെ കയറിയാൽ ആ കയറിയ കയറ്റത്തിൽ തന്നെ റബ്ബ് നമ്മളെ കൂടെ ഉണ്ടാവും.
ഇന്നോ ഇന്ന് നല്ല നല്ല പള്ളികൾ പൊളിച്ചിട്ട് നമ്മൾ പുതിയ അറബികളെ പള്ളിയാറ്റാണ്.
ഒരിക്കലും ഹുഷും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഇന്നത്തെ പള്ളി കയറിയിട്ട് എന്ത് ഹുഷു കിട്ടാനാണ്? AC ഇട്ടു, AC ഇട്ടു, AC കണക്കാക്കി വെക്കുക, അപ്പം AC ഇട്ടു, എന്തുണ്ടാവില്ല. മനസ്സിലായില്ല? ഹുഷു ഉണ്ടാവില്ല, AC ഉണ്ടാവും. അപ്പം എന്താ നമുക്ക് പറ്റിയത്? സമ്പന്നത. സമ്പന്നതയിൽ ആത്മാർത്ഥം ഉണ്ടാവില്ല,
പഠിച്ചോണ്ട് സാധനം ഉണ്ടാവില്ല.
സമ്പന്നതയിൽ സുഖലോലുപത ഉണ്ടാവും.
തന്നെ അവർക്ക് എന്താ ഖുറൈശികളെ പാഠം? സമ്പന്നത, സുഖലോലുപത. അപ്പൊ ഒരു യോഗ്യത അല്ലാതെ അവരുടെ ആശയം തെറ്റാണെന്നതോടുകൂടെ ആ തെറ്റായ ആശയത്തിന് വേണ്ടി നിലകൊണ്ട അവരാരാണ്? സമ്പന്നരുമാണ്, സുഖലോലുപരുമാണ്. ഒരു അറബിയായ ഒരു ആട്ടിലേനെ പിടികൂടി, ഖുറൈശിയായ ആട്ടിലേനെ പിടികൂടി പുണ്യ റസൂലുള്ളാഹിന്റെ മുന്നിൽ സ്വഹാബികൾ കൊണ്ടുവന്നു.
അപ്പോൾ ഹബീബ നബി ചോദിച്ചു, കം തൻഹറൂന, നിങ്ങളൊരു ദിവസം എത്ര അറക്കും? അഷ്റ, ഞങ്ങൾ 10 ഒട്ടകത്തിനെ അറക്കും ഒരു ദിവസം.
അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ഫീ കുല്ലി മിഅത്തിൻ വാഹിദ. അവർക്കൊരു നേരെ ഒരു ഒട്ടകത്തിനെ അറക്കും, ഒരു ഒട്ടകം 100 ആക്കും. പിന്നെ ഒരവസ്ഥ എന്താ? മറ്റവർക്ക് ഒട്ടക ഇറച്ചി കണ്ടിട്ട് കാലത്തിന് ഒന്നുമില്ല അവരെ കയ്യിൽ. മനസ്സിലായില്ലേ? ഒന്നുമില്ല. അവരാരാ? കൃഷിപ്പണിക്കാരും കൂലിപ്പണിക്കാരുമാണ്. എന്തോ കിട്ടിയത് കഞ്ഞി കുടിക്കാനുള്ള ഗോതമ്പും കൊണ്ട് വന്നതാണ്. ഒന്നുമില്ല, പട്ടിണിയാണ്. ആര്
പറയാൻ നബിയുടെ കൂടെയുള്ള ഒരു പട്ടിണിയാണ്, മുഴുവൻ പട്ടിണിയാണ്. അവരോ സുഖലോലുപന്മാരാ. പാട്ട്, ബാൻഡ് മുട്ടല്, കുഴൽവിളി.
മനസ്സിലായില്ലേ? എല്ലാവിധ കുഴൽവിളിയും പാട്ടും എല്ലാം കൊണ്ടാണ് ആര് വരുന്നത്? ഋഷികൾ വരുന്നത്. പള്ള നിറച്ച് തിന്നിട്ടും ബാക്കിയാ ഒട്ടകറച്ചി. ഇവരോ ഒരു ഒട്ടക അറുത്തിട്ട് കാര്യം കുറയും, പട്ടിണിയാണ്, മുൾപ്പട്ടിണിയാണ്.
അപ്പോൾ അള്ളാഹു തആല ആരെ സഹായിച്ചു? മറ്റൊരു അർഹരല്ല, അവർ സുഖലോലുപരാണ്. സുഖലോലുപര് പടച്ചോൻ സഹായിക്കുകയില്ല. എന്തുകൊണ്ട്? അവർക്ക് ആത്മാർത്ഥത എടുക്കാൻ കഴിയൂല. ആത്മാർത്ഥത ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ചിന്തിക്ക്. ഈ ദാറുൽ ഖുർആന് കുറെ കമ്മിറ്റിക്കാരുണ്ട്.
കടലാസിൽ
അവരൊക്കെ ഞാൻ വിളിച്ചാലും വരില്ല. അപ്പം ഇനി അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടി വിളിക്കലുമില്ല, വരില്ല. സമ്മേളനത്തിന് വരണമെങ്കിൽ തന്നെ 100 വട്ടം വിളിക്കണം, എന്നാലും വരിക. എന്തുകൊണ്ട്? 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 ഇവിടെ പൈസ ഇല്ല. ഇവിടെ വന്നാൽ കുടുങ്ങും. കമ്മിറ്റിയത്തിന് വന്നാൽ തന്നെ കുടുങ്ങും.
എന്തുകൊണ്ട്? എങ്ങനെ ഒരു അത്യാവശ്യം എന്തെങ്കിലും പറഞ്ഞാൽ എന്താ കുട്ടികൾ നാലോട്ടം പോയിട്ട് കക്കൂസിൻ്റെ നാല് വാതിൽ പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ചിന്ന പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും പോക്കറ്റ് നോക്കി.
ഇനിയൊരു കാലം വന്നാൽ വരുന്നല്ല, വന്നാൽ മുക്കത്തെ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ നമ്മൾ വിലക്ക് വാങ്ങി. കുന്നമംഗലത്ത് നമ്മൾ തന്നെ അങ്ങനെ കൂളിമാടും ഒക്കെ നമുക്ക് വലിയ ഷോപ്പിംഗ് മാളുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകൾ അതൊക്കെ വാങ്ങി വന്ന് ലക്ഷക്കണക്കിന് വരുമാനം മാസത്തിന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വരും, തല്ലുണ്ടാവും. ഇപ്പൊ തല്ലേ അല്ല, തല്ലിനോട് വരണ്ടേ?
ആ കണക്ക് അവിടെ വായിച്ചാൽ ശരിയായില്ല. ഏയ് സെക്രട്ടറിന്റെ പിന്നെ സെക്രട്ടറി അവിടെ അഴിമതി നടത്തിയിട്ടുണ്ട്.
ഇവിടെ പറയാനില്ല. എന്തുകൊണ്ട്? 10 രൂപ ഉണ്ടായാലല്ല അഴിമതി നടത്തുക. അതുകൊണ്ട് 10 റുപ്യ ഇല്ലാത്തത് കൊണ്ട് ഇത് നല്ല എനിക്ക് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. തല്ലില്ല, പിടിയില്ല, കുപ്പായത്ത് മാറ് പിടിക്കലില്ല, കോളർ പിടിക്കലില്ല, കുപ്പായത്തിൻ്റെ പോക്കറ്റ് വലിച്ചു കീറലില്ല, ഒന്നുമില്ല, ചീത്ത പിടിക്കലില്ല, ഒന്നുമില്ല. സംഘം കിട്ടി ഓരോരുത്തർ വിഭാഗങ്ങളും ഓരോ വിഭാഗങ്ങളും കൂടിയിട്ട് രാത്രി തലേന്ന് രാത്രി കുത്തിരുന്ന് ഇറങ്ങി കുറച്ച് ആളുകളെ കമ്മിറ്റി നമ്മക്ക് ഉണ്ടാക്കണം, നമ്മക്ക് ഉണ്ടാക്കണം. ആ പ്രശ്നമില്ല.
കമ്മിറ്റി ഉണ്ടാക്കുന്ന യോഗത്തിൽ വരെ പങ്കെടുക്കാൻ ആളില്ല. പിന്നെ ഇവിടുന്ന് വിളിച്ചറിയാ നിങ്ങളെ വൈസ് പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്.
എന്തുകൊണ്ട്? പൈസ ഇല്ല.
അതാണ് സത്യം.
എന്ന് പൈസ ഉണ്ടോ അന്ന് തല്ലുണ്ട്. എന്തുകൊണ്ട്?
സാമ്പത്തിക നിറവിൽ റബ്ബിന്റെ സഹായം ഉണ്ടാവില്ല. അതാണ് കാരണം. ഇന്നീ പറയുന്ന ആത്മാർത്ഥത ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല. അപ്പം നേരം 313 റുപ്യ എല്ലാവരും കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എനിക്കൊരു ആത്മാർത്ഥമുണ്ട്. എന്തുകൊണ്ട്? അത് കിട്ടണം. ഒരുപാട് വിഷയങ്ങൾ തീർക്കാണ്ട്. മറ്റേതോ മറ്റങ്ങനെ പറയാനും കഴിയില്ല. എന്തുകൊണ്ട്? ഒരു കൊടുക്കണമെങ്കിൽ കൊടുത്തോടെ, കൊടുത്താലും കൊടുത്താലും നമുക്ക് എന്ത് പ്രശ്നം? നമുക്കൂടെ ഒരു മനത്തിൽ
മനസ്സിലായില്ലേ? ചിന്തിച്ച്
ഒരാളുമില്ല. അപ്പം ഞാൻ തന്നെ മെനക്കെടണം. അപ്പം പറയണ എനിക്കൊരു ആത്മാർത്ഥം ഉണ്ടാവും. അതതിന് കാരണതാ.
ബദരീങ്ങൾ ജയിക്കാനുള്ള കാരണം എന്താ? ഇന്നത്തെ മാപ്പിളാരല്ല ബദരീങ്ങൾ, ഇന്നത്തെ അറബികളുമല്ല. ഇന്നത്തെ അറബികളാണ് ബദരീങ്ങൾ എങ്കിൽ അവരുണ്ടാക്കി കൊണ്ടുവന്ന വാള് മതിയാവൂല.
ചെറിയ വാള മതിയല്ല.
ഇത് ഞങ്ങളെ കയ്യൂണിന്റെ എന്താ പറയാ, വായ വെട്ടണമാതിരി വരെ വെട്ട ചെറിയ വെട്ടണുണ്ട്, കാരണം വലിയ വലിപ്പല്ലല്ലോ.
മറ്റേത് ആട്ടുമന്തിയും കോഴി മന്തി മറ്റേ മന്തിയൊക്കെ തിന്നിട്ട് ഒരു 150 കിലോ ഉണ്ടാകുമ്പോൾ ഒരാ വാള് മതിയാവൂല. പുതിയ വാളുണ്ടാക്കേണ്ടി വരും. 500 അറബികൾ വന്നു, 500-നെയും വെട്ടി തള്ളിയിട്ടു. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വാള് മാറ്റേണ്ടി വരും. കാരണം വാള് വെട്ടുമ്പോൾ തന്നെ ഓരോന്നിനെയും വെട്ടുമ്പോൾ തന്നെ വാള് മുറിയാണ്. കാരണം ആജാതിയത് ഒരു പിലാവിൻ്റെ അത്ര ഉണ്ട് ഓരോരുത്തർ. ചെറിയ വാൾ മതി വീശാൻ കാരണം ജീവല്ല. പക്ഷെ എന്തുണ്ടായത്? ഉണ്ടായത് മറ്റൊരൊന്നുമല്ല. അത് എന്തുകൊണ്ട്? ഇവർക്കിനെ നഷ്ടപ്പെടാവുന്നില്ലല്ലോ. അള്ളാഹ് സഹായിച്ചു, ഒന്നുമില്ല,
പോകാനൊന്നും നഷ്ടമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഈ ബദരീങ്ങൾക്ക് നഷ്ടപ്പെടാനില്ല. ഒക്കെ നഷ്ടപ്പെട്ട് കിടക്കില്ലേ.
എന്താ നഷ്ടപ്പെടാനുള്ളത്? അപ്പൊ അള്ളാഹു സഹായിച്ചു.
അങ്ങനത്തെ ഒരവസ്ഥയിൽ മുസ്ലിം ഉമ്മത്തിന് വിജയം ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ മഹദീമാമ വരും, എന്നിട്ട് നിങ്ങളെല്ലാവരും കുത്തിരിക്കാം. എല്ലാവരും മഹദീമാമ വരും, എന്നിട്ട് നമ്മളെയൊക്കെ കൂട്ടിപ്പോകും. എങ്ങനെ ഈ 150 കിലോ ഉള്ള ആട്ടുമന്തി തിന്നുന്ന നമ്മളെയും കൊണ്ട് മഹദീമാമ പോവുക, യുദ്ധത്തിന് പോവുക. നമ്മളൊക്കെ ഓരോരുത്തർക്ക് നടങ്ങാൻ തന്നെ വെച്ച നിങ്ങൾക്കൊക്കെ പണിയൊക്കെ കൂടെ നമ്മളെന്ന് മഹദീമാമ കൂട്ടില്ല, കൂട്ടും ഗസക്കാരെ കൂട്ടും. എന്തുകൊണ്ട്? അവർക്ക് നെയ്യ് കിട്ടിയിട്ടില്ല, തിന്നിട്ടില്ല. സിറിയക്കാരെ കൂട്ടും, യമനികളെ കൂട്ടും. അതാണ് മഹദീമാമലോട്ടാണ്, നമ്മളല്ല. നിനക്ക് എങ്ങനെ 1.5 ഫർലോങ് നടക്കാൻ കഴിയും? നീ 1.5 കിൻഡൽ വലിപ്പമുള്ള അന്യം കൊണ്ട് ഒട്ടപ്പുറത്ത് കയറ്റിയാൽ ഒട്ടകത്തിന് നടക്കാൻ കഴിയുമോ? പിന്നുണ്ടോ യുദ്ധം?
നിങ്ങളെല്ലാവരും വിചാരിക്കല്ലേ, നമ്മളെല്ലാവരും എല്ലാ സംഘടനക്കാരും നമ്മളെല്ലാവരും ഒക്കെ സംഘടന നേതാക്കന്മാരും എല്ലാവരും നമ്മൾ മഹദീമാം വന്നാൽ പോവുക. ആ എത്ര 1.5 കിൻഡൽ വലിപ്പമുള്ള നിങ്ങളെയും കൊണ്ട് മഹദീമാം നിങ്ങൾക്ക് പല പിരാന്തുണ്ട് മനുഷ്യന്മാർ.
മഹദി ഇമാമ് അവിടെ നമ്മളെ സ്ഥാപനത്തിൻ്റെ മുറ്റത്തുള്ള മജ്‌ലിസിൽ വന്നാൽ തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും മോട്ടോർ സൈക്കിൾ എടുത്ത് പോകേണ്ടി വരും. അത്ര ദൂരം നടക്കാൻ നമുക്ക് കഴിയില്ല. എന്തുകൊണ്ട്? ആ ജാതി നമ്മൾ തിന്ന് കൂറ്റം കുത്തിയത്. എന്നിട്ട് നമ്മളും കൊണ്ട് മഹദി ഇമാമ് എവിടേക്ക് പോവുക? ഇസ്താംബുളിലേക്ക് പോവുക. ഓ നടന്നാണ്ട് നിങ്ങൾക്ക് വല്ല പിരാന്തുണ്ട്?
മഹദീമാമ ഇപ്പൊ ലോകത്തുണ്ട്. എന്തായിരിക്കും മഹദീമാമ ഇപ്പൊ പണി?
പട്ടിണി നടക്കുക. പട്ടിണി പട്ടിണി.
ഇപ്പൊ മഹദീമാമ എന്തായിരിക്കും ചെയ്യുന്നത്? പട്ടിണി എടുക്കിരിക്കും. മഹദീമാമ ഇപ്പോൾ ലോകത്തുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായിരിക്കും പണി? പട്ടിണി.
ഊതിക്കാച്ചി എടുക്കും. ആളെ ഈ ലോകത്തിന് മതിയാവും. ഇനി ഇസ്രായേൽ തകരും. എന്തുകൊണ്ട്? ഇസ്രായേൽ ലോകത്തെ ഏറ്റവും വലിയ സുഖലോലുപതയിലെത്തി. ഇനി അവർക്ക് തകർച്ചയുള്ളൂ, ഇനി ജയിക്കൂല. ഒക്ടോബർ 7 തുടങ്ങിയ യുദ്ധം ഇപ്പോഴും തീർക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇസ്രായേൽ പട്ടാളം സുഖലോലുപരാണ്. പണ്ട് 6 ദിവസമാണ് തീർത്ത് 6 ഡേ വാർ. ലക്ഷക്കണക്കിന് അറബികളെ മലർത്തിയടിച്ചു. എന്തുകൊണ്ട്? പറയുന്തുകൊണ്ട്? ദരിദ്രരാണ്, ആരും സഹായിക്കല്ല.
മനസ്സിലായി പറഞ്ഞത്? ഇപ്പോഴും ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ സുഖലോലുപരാണ് അവര്. ഏറ്റവും വലിയ ലോകത്തെ ഇന്നത്തെ ഏറ്റവും വലിയ സുഖലോലുപരാണ് സിയോണിസ്റ്റുകൾ. അതുകൊണ്ട് ഇനി അവർക്ക് പരാജയത്തിന്റെ നൂറ്റാണ്ടാണ് വരാൻ പോണത്. പരാജയം തന്നെ. എന്തു സുഖലോലുപത. ഇനി ഒരു ജനത ജയിക്കുകയാണെങ്കിൽ അത് ശാമികളായിരിക്കും.
ജയിക്കൂര്. 3 ജനതയെ പിടിച്ചോളി. ഒന്ന് ഫലസ്തീനികൾ, ഒന്ന് സിറിയക്കാർ, ഒന്ന് യമനികൾ. ഈ ജനതയെ പിടിച്ചോളി. ഈ ജനത ലോകം കൈവശപ്പെടുത്തും. എന്തുകൊണ്ട്? കൈവശപ്പെടുത്തേണ്ട ആളുകൾക്കുണ്ടായ അടിസ്ഥാന യോഗ്യത അവർക്കുണ്ട്. എന്താണ് അടിസ്ഥാന യോഗ്യത? പട്ടിണി.
കം മിൻ ഫിഅത്തിൻ ഖലീല ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ്. ചെറിയ ചെറിയ സംഘങ്ങൾ വലിയ വലിയ സംഘങ്ങളെ ജയിച്ചടക്കിയിട്ടുണ്ട്. അതന്നെയാണ് ബദർ.
അള്ളാഹു വരെ കൂടെ നിന്നു. ആരെ കൂടെ? ചെറിയ സംഘത്തിൽ.